നൗഷാദ് മൗലവി വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാർ മുബാറക്ക് അത്തറിൽ മുക്കി വെളിച്ചത്ത് കാണിച്ചപ്പോൾ അതിന് നിഴൽ കണ്ടു. ആ അത്തറൊക്കെ കഴുകി മാറ്റിയതിന്റെ ശേഷം വെളിച്ചത്ത് കാണിച്ചപ്പോൾ അതിന് നിഴലില്ല എന്ന് പറഞ്ഞ ഒരു പ്രഭാഷണം നമ്മളത് അടിസ്ഥാനമാക്കി നൗഷാദ് മൗലവിയോട് ചോദിച്ചിരുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ നൂറിനെ മറക്കാൻ പറ്റിയതായ അത്തർ ഏതാണ്? നൗഷാദ് മൗലവി പറഞ്ഞു, അത് കട്ടിയുള്ള അത്തറായിരുന്നു. അത് തന്നെ നാലോ അഞ്ചോ ആറോ അത്തറൊക്കെ കട്ടിയുള്ള അത്തറ് പുരട്ടിയിട്ടാണ് ആ നൂറ് മറച്ചത് എന്ന രീതിയിലാണ് നൗഷാദ് മൗലവി പറഞ്ഞിരുന്നത്. അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആദ്യം കണ്ടു എന്നല്ല, ഷാറുബാറക്കിന് കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ നല്ല കേൾക്കി. അതിൽ പറയുന്നത് എന്താ? അത്തർ ഒഴിച്ചു. അത്തർ പറഞ്ഞാൽ നല്ല കട്ടിയുള്ള അത്തർ, ഒന്ന് രണ്ട് മൂന്ന് നാല് നല്ല ഒരുപാട് ഒഴിച്ചപ്പോൾ നല്ല കട്ടിയുള്ള ആ അത്തറിൻ്റെ നേര് കണ്ടു എന്ന് പറഞ്ഞു. ഷാറുബാറക്കിന് അപ്പോഴും നേരില്ല. അതുകൊണ്ടാണ് അത്തർ കഴുകി കളഞ്ഞപ്പോൾ നേരില്ല എന്ന് പറഞ്ഞത്. ആദ്യം നേരില്ല, അവസാനം നേരില്ല, പിന്നെ കണ്ടത് അത്തറിൻ്റെ നേരില്ല. ആ ആർക്കും അറിയാത്ത നിങ്ങൾക്ക് തന്നെ അറിയാലോ പറഞ്ഞ ഷാറുബാറക്കിന് നേരില്ല എന്നാണ് അവിടെ പറയുന്നത്. നേരില്ല എന്ന് പറയാൻ എസ്കാരോട് പറയുന്ന വയലാത് സംഘടനയിൽ മലപ്പുറത്ത് പറഞ്ഞാണ്. എന്തിനാ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? സൈനബീവി കണ്ട് നേരല്ല എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
അന്ന് തന്നെ നമ്മൾ നൗഷാദ് മൗലവിയോട് ചോദിച്ചു, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാർ മുബാറക്ക് അത്തറിൽ മുക്കിയപ്പോഴേക്കിനും അതിന്റെ നൂറിനെ മറച്ചു കളഞ്ഞു, അതിന് നേരുണ്ടായി എങ്കിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നേര് കാണുമോ? അതിന് മറുപടി പറയണം എന്ന് പറഞ്ഞിട്ട് നൗഷാദ് മൗലവി ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. പല ആളുകളും അദ്ദേഹവുമായി പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടു, ഇങ്ങനെ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടു, അതിൽ നിങ്ങൾ കൃത്യമായി പറയുന്നുണ്ടല്ലോ ഷാർ മുബാറക്ക് അത്തർ പുരട്ടിയപ്പോൾ നേര് കണ്ടു എന്ന്. അപ്പോ അതിൽ ചോദിക്കുന്നത് പ്രകാരം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രത്തിന് നേരുണ്ടായിരുന്നോ? പലരും ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് ഞാൻ അതിനെ സംബന്ധിച്ച് വിശദമായി അടുത്ത പ്രസംഗത്തിൽ പറയും എന്നാണ് പലരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുത്ത പ്രസംഗം എന്ന് പറയുന്നത് അത് ഇന്നലെ കഴിഞ്ഞു. ഇന്നലെ നടന്ന പ്രസംഗത്തിന്റെ ബാനറിൽ നൂറുൻ അലാ നൂർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംശയത്തിന്, ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി എന്താണ് എന്ന് ബഹുരസമാണ്, നമ്മളൊക്കെ കേൾക്കേണ്ടതാണത്. ഇന്നലെ അവിടെ വെച്ച് പറഞ്ഞ അതേ മറുപടിയാണ് പറയുക എന്ന് നമുക്ക് നേരത്തെ അറിയാം. കാരണം പല വിഷയങ്ങളെ സംബന്ധിച്ചും ചോദിക്കുമ്പം ഇയാൾ പറയുന്ന ഒരു മറുപടിയാണത്. കുടുങ്ങുമ്പം ഉത്തരം മുട്ടുമ്പോൾ പറയും അത് ജാഹിലിയ്യ കാലത്ത് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നേരെ കണ്ടു എന്നാണ് പറഞ്ഞത്, കണ്ടത് അനുഭവമാണ്, അത് ജാഹിലിയ്യ കാലത്ത് പറഞ്ഞതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. നേരുണ്ടാകും എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അയാൾക്ക് പറയാം ഞാൻ ജാഹിലിയ്യ കാലത്ത് പറഞ്ഞത് ഇനി. അതേസമയം അത് പറഞ്ഞിട്ടല്ല, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാർ മുബാറക്ക് അത്തറിൽ മുക്കി, അത് കട്ടിയുള്ളതാണെങ്കിലും വേണ്ടിയില്ല, ഇല്ലാത്തതാണെങ്കിലും വേണ്ടിയില്ല, നാലഞ്ച് അഞ്ചാറ് കട്ടിൽ അത്ര വെച്ചതാണെങ്കിലും വേണ്ടിയില്ല, എങ്ങനെയായാലും അയാൾ നേരിൽ കണ്ടു എന്നാ പറഞ്ഞത്. അത് അനുഭവമല്ലേ? അത് ജാഹിലിയ്യ കാലത്ത് പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ തടി തപ്പാൻ പറ്റുമോ? ഒരിക്കലും നമ്മൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ വിടും എന്ന് കരുതണ്ട. മൂപ്പർ വലിയ വലിയ ആത്മീയങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ വിടും നിങ്ങൾ വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പർ വലിയ സ്റ്റേജ് മേഖല വലിയ വായിൽ പറയണ്ടല്ലോ, ഞങ്ങൾ വിടുന്നു വിചാരിക്കണ്ട. നൗഷാദ് മൗലവി ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാർ മുബാറക്കിന് നേര് കണ്ടു എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ചോദ്യമാണ്, പല ആളുകളും ഇയാളോട് ചോദിക്കുന്ന ചോദ്യമാണ്, എങ്കിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസ്ത്രം ധരിച്ച് സൂര്യന്റെയോ ചന്ദ്രന്റെയോ വെളിച്ചത്തിലൂടെ നടക്കുന്ന സമയത്ത് ആ വസ്ത്രത്തിന് നേര് കണ്ടിരുന്നോ? മറുപടി പറയണം. ഞാൻ കണ്ടത് ജാഹിലിയ്യ കാലത്താണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അനുഭവത്തെ നിഷേധിച്ച് പായാൻ പറ്റില്ല, മറുപടി പറയുക തന്നെ വേണം. ആ ഒരൊറ്റ ചോദ്യം അങ്ങ് ചെന്നപ്പോഴേക്കിന് കുരുവട്ടൂരികൾ രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള മുഴുവൻ പ്രസംഗങ്ങളെയും തള്ളി. ആര് പ്രസംഗിച്ചത്? നമ്മളാരും പ്രസംഗിച്ചല്ലോ.
ഈ kuruvattoor നൗഷാദ് മൗലവി പ്രസംഗിച്ചതും അതുപോലെ സമദ് അൻവരി പ്രസംഗിച്ചതും കുഞ്ഞു മുഹമ്മദ് പ്രസംഗിച്ചതൊക്കെ ഒറ്റടിക്ക് തള്ളി. ആ പ്രസംഗിച്ച് ഇങ്ങോട്ട് വരണ്ടാന്ന്. അതൊക്കെ ജഹാലത്ത് പറഞ്ഞത് ഇങ്ങനെ. ഏയ് ജഹാലത്ത് പൊട്ടത്തരം വിളിച്ച് പറഞ്ഞത് ഇനിന്ന് കേട്ടോ നിങ്ങൾ, ഞാൻ വെറുതെ പറയില്ല. ഒരൊറ്റ ചോദ്യം അങ്ങോട്ട് ചെന്നിട്ടുള്ളൂ. അപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള മുഴുവൻ പ്രസംഗങ്ങളും തള്ളി. അത് ഞങ്ങൾ കേൾക്കുന്നില്ല പറഞ്ഞത്. ആ പ്രസംഗം നമ്മുടെ പ്രസംഗം കേൾക്കൂലെന്നല്ല, അയാൾ പറഞ്ഞ പ്രസംഗം തന്നെ അവർ കേൾക്കൂലാന്ന്. കേട്ടോക്കി
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മളെന്നെ പണ്ട് പ്രസംഗിച്ചത് കൊണ്ടുപോയി ഇവരോടും ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം ആ അന്ന് പറയുന്നു, അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളോട് ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലമാണ്. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷം എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പ് ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യില്ല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്.
കേട്ടില്ല? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇവരെ ക്ലിപ്പുമായിട്ട് നമ്മൾ ഇവരോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കൊണ്ടുവന്നാൽ മതി എന്നാണ് പറഞ്ഞു പോയി. അപ്പോഴാണ് kuruvattoor നൗഷാദ് മൗലവി കാര്യങ്ങൾ പഠിച്ചോനെ അത് പറഞ്ഞാലും കുടുങ്ങല്ലോ. കാരണം അതിന്റെ ശേഷം എത്ര സഫാത്ത് പറഞ്ഞിട്ടുണ്ട്, എത്ര പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കൂടി ക്ലിപ്പായിട്ട് വന്നാൽ കുടുങ്ങല്ലോ. അപ്പൊ മുമ്പ് വേഗം തിരുത്തി, പറഞ്ഞ നിമിഷം നേരം കൊണ്ട് തിരുത്തുക. ആ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ പറഞ്ഞതും കൊണ്ടുവരാന്ന്, കാരണം അത് മുഴുവൻ ജഹാലത്തായിരുന്നു എന്ന്. ഇപ്പൊ എന്തായി? നമുക്ക് ഈ കുരുവട്ടൂരികളായ സാധാരണക്കാരായ പാവം അണികളെ സംബന്ധിച്ച് ആകെ കുറച്ചേ ഉള്ളൂ. ഐറ്റങ്ങളെ കാര്യം ആലോചിക്കുമ്പോൾ വലിയ സങ്കടമാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നീണ്ട ഏഴ് വർഷം എത്ര സമയം ചെലവഴിച്ചു. പൂച്ച കുട്ടികളെയും കൊണ്ട് നടക്കുന്നത് പോലെ ഓരോ വൈകുന്നേരങ്ങളിലും കസേരയും സ്റ്റേജും മൈക്കും തോളിലേറ്റി തോളിൽ ഇപ്പോൾ തയമ്പുണ്ടായിട്ടുണ്ടാകും. കവല കവലാന്തരം നടന്ന് ഇയാൾ രണ്ടായിരത്തി ഇരുപത് വരെ പ്രസംഗിച്ചത് മുഴുവനും വെള്ളത്തിലായി. അതൊക്കെ തള്ളി, അതൊക്കെ ജഹാലത്തായിരുന്നു. ഈ ജഹാലത്ത് കേൾക്കാനല്ലേ ഈ അണികളെന്ന് പറയപ്പെടുന്ന ആളുകൾ മുമ്പിൽ പോയിരുന്നത്? ഇനിയിപ്പോ ഇതുവരെ പറഞ്ഞു, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് വരെയല്ലേ തള്ളിയിട്ടുള്ളൂ കേട്ടോ. ആകെ രണ്ട് മൂന്ന് കൊല്ലത്തെ പ്രസംഗം മാത്രമേ ഇപ്പൊ നിലവിലുള്ളൂ, ബാക്കി മുഴുവൻ തള്ളി. ഇനി നിങ്ങൾ നോക്കേണ്ടി രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ഇയാൾ വീണ്ടും തള്ളും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ശേഷമുള്ളത് മാത്രം കൊണ്ടുവന്നാൽ മതി, അതിന് മുമ്പുള്ളൊന്നും കൊണ്ടുവന്നാൽ പറയും. ഇങ്ങനെ ഒരു പ്രബോധകൻ ഒന്ന് ആലോചിച്ച് നോക്കിയാണെ, അയാളുടെ വയസ്സ് എത്ര ആയിട്ടുണ്ടാകും? അയാൾ ആകെ ഇപ്പൊ പ്രബോധനം നടത്തിയത് രണ്ടോ മൂന്നോ കൊല്ലം, അതുവരെ നടത്തിയത് മുഴുവനും തള്ളി ജഹാലത്തായിരുന്നു. അയാളെന്നെ സമ്മതിക്കല്ലേ? ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യൻ? ഈ ആളുടെ പിന്നിലാണല്ലോ ഈ ജഹാലത്ത് കേൾക്കാൻ വേണ്ടിയിട്ട് ഈ സാധുക്കളായ ചങ്ങാന്മാർ പോയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ കാലയളവിൽ മരണപ്പെട്ടു പോയ എത്ര ആളുകളുണ്ട്. ഇയാളുടെ ഈ ജഹാലത്ത് കേട്ട് അതാണ് ശരി എന്ന് വിചാരിച്ച് മഹാന്മാരായ മഹോന്നതരായ പണ്ഡിതന്മാരെ തെറി പറഞ്ഞ് പരിഹസിച്ച് മരണപ്പെട്ടു പോയ കുരുവട്ടൂരികളില്ലേ? എന്തായിരിക്കും അവരുടെ അവസ്ഥ? അവരുടെ കാര്യം ആര് ഏറ്റെടുക്കും? ഇയാൾ വർഷം കൂടുമ്പോൾ വർഷം കൂടുമ്പോൾ ഞാൻ ആ പറഞ്ഞതൊക്കെ ജഹാലത്തായിരുന്നു, ഞാൻ ഇന്ന് തൗബ ചെയ്തു എന്ന് പറയുന്നത് കേൾക്കുമ്പോഴെങ്കിലും സാധാരണക്കാരായ കുരുവട്ടൂരികളെ നിങ്ങൾക്ക് ആലോചിച്ചുകൂടെ? നിങ്ങൾക്ക് മരണപ്പെട്ടു പോകണ്ടേ? ഇയാളുടെ ഈ ജഹാലത്ത് കേട്ട് ജഹാലത്ത് കേട്ട് മഹാന്മാരായ പണ്ഡിതന്മാരെ പരിഹസിച്ച് തെറി പറഞ്ഞ് നിങ്ങൾ നടക്കുമ്പോൾ ഒരിക്കൽ നിങ്ങൾക്ക് മരിക്കണ്ടേ? നിങ്ങൾ മരണപ്പെട്ടത് പോയതിന്റെ ശേഷമായിരിക്കാം ഇയാളെ ഞാൻ പറഞ്ഞത് മുഴുവൻ ജഹാലത്താണ് എന്ന് പറയാ. ആര് ഏറ്റെടുക്കും നിങ്ങളുടെ കാര്യം? അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട കുരുവട്ടൂരികളെ, നിങ്ങളുടെ നന്മക്ക് വേണ്ടി പറയുകയാണ്, ഈ നൗഷാദ് മൗലവി പറയുന്ന ജഹാലത്തും കേട്ട് വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തണ്ട. മഹാന്മാരായ പണ്ഡിതന്മാർക്ക് പിന്നിൽ അടിയുറച്ചു നിന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം.